നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. നമ്മുടെ അടുക്കളയിലേക്ക് ഒരു സംഭവം തന്നെ തേങ്ങയുടെ വില കേട്ടാൽ നമ്മൾ ഞെട്ടുകയാണ്. ഇപ്പോൾ വിപണിയിൽ ഒരു ഒരു കിലോ നാടൻ തേങ്ങ, ചകിരിയില്ലാത്ത മുട്ട തേങ്ങ കിലോ ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അതേസമയം പച്ചത്തേങ്ങ വിപണികളിൽ പല വിപണികളിലും ഓടുന്നത് അറുപത് മുതൽ എൺപത് എൺപത് രൂപയാണ് ചകിരിയുള്ളത്. കേരളത്തിന് ദേശീയോത്സവമായ ഓണം കഴിഞ്ഞിട്ടും വിപണിയിൽ തേങ്ങയ്ക്ക് തീവില തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തെങ്ങുകൾക്ക് വ്യാപകമായി രോഗം ബാധിച്ചതോടെയാണ് ഏറെക്കാലമായി തേങ്ങയുടെ ഉൽപ്പാദനം താഴെ താഴെ പോകുന്നത്. പിന്നെ തേങ്ങയ്ക്ക് വില കുറയുന്നതോടുകൂടി തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത്. അവിടെ നിന്നുള്ള വരവും കുറഞ്ഞതാണ് വില ഉയരാൻ വീണ്ടും കാരണം. പിന്നെ അടിക്കടി തേങ്ങ വിലയും കൂടുന്നത് കാരണം കൊപ്ര എടുത്തോടി ഇപ്പോൾ കിലോ ഇരുന്നൂറ്റി പത്തൊമ്പത്, അതോടുകൂടി വെളിച്ചെണ്ണയുടെ വിലയും നാനൂറ്റി തൊണ്ണൂറ് ആണ് ഇരിക്കുന്നത്. വിപണിയിൽ ഏക ആശ്വാസം എന്ന് പറഞ്ഞാൽ സപ്ലൈകോ വഴി സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ ലിറ്ററിനും മറ്റും കൊടുക്കുന്നതുകൊണ്ടാണ് ജനങ്ങൾ വളരെ ആശ്വാസത്തിൽ നിലനിൽക്കുന്നത്. സംസ്ഥാനങ്ങളിൽ വന്ന ഈ പച്ചത്തേങ്ങയ്ക്ക് യഥാർത്ഥത്തിൽ തൂക്കം കൂടുതലാണെങ്കിലും കാമ്പും രുചിയും കുറവാണ് മറ്റേ നമ്മുടെ നാടൻ തേങ്ങേനേക്കായും. ഉൾക്കട്ടിയുള്ളതാണ് നാടൻ തേങ്ങയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും. അത് നാടൻ തേങ്ങയ്ക്ക് നല്ല രുചിയുമാണ്. കരിക്കിന് നല്ല ഡിമാൻഡാണ്. ഒരു സ്ഥലങ്ങളിലൊക്കെ കരിക്ക് ഇപ്പോൾ കുടിക്കണമെങ്കിൽ ഏകദേശം ഒരു പീസിന് അൻപത് രൂപയാണ്. ആ ഒരു തേങ്ങ വിളയുമ്പോൾ രണ്ട് കരിക്ക് കൊടുത്താൽ നൂറ് രൂപ കൈ കിട്ടും. പക്ഷേ തേങ്ങ കൊടുത്തതിനേക്കായും ലാഭം ഇപ്പോൾ കരിക്കാണ്. അങ്ങനെയും തേങ്ങയുടെ വില കൂടാൻ കാര്യമായി. ഇതിനു പുറമെ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയറ് കിലോ അറുപത്തഞ്ച്, പാവയ്ക്ക കിലോ അറുപത്, പടവലം കിലോ മുപ്പത്, കോവൽ കിലോ അൻപത്, കുമ്പളം കിലോ മുപ്പത്തഞ്ച്, മത്തൻ കിലോ മുപ്പത്, ചുരയ്ക്ക കിലോ ഇരുപത്, വെള്ളരി കിലോ ഇരുപത്തഞ്ച്, കത്തിരി കിലോ ഇരുപത്തഞ്ച്, കത്തിരി കിലോ നാൽപ്പത്, വെണ്ടയ്ക്ക കിലോ അൻപത്, പപ്പയ കിലോ മുപ്പത്, മുളക് കിലോ ഇരുന്നൂറ്, കാന്താരി കിലോ നാനൂറ്. ഇപ്പോഴും നല്ല മോഹവിലയിലാണ്. എരി കൂടുതലുണ്ടെങ്കിലും ചെറിയതാണെങ്കിലും നല്ല വിലയിൽ തന്നെയാണ്, നാനൂറ് രൂപ. പാഷൻ ഫ്രൂട്ട് കിലോ എഴുപത്, കുക്കമ്പർ കിലോ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച്, മരച്ചീനി കിലോ ഇരുപത്തഞ്ച്, വാഴക്കൂമ്പ് ഒരു പീസ് എട്ട്, ഇഞ്ചി ഒരു കിലോ നൂറ്, നാളികേരം കിലോ എൺപത് ആണവിടെ. തടിയൻകായ് കിലോ പതിനഞ്ച്, ചീര ചുവപ്പ് കിലോ അൻപത്, ചീര പച്ച കിലോ നാൽപ്പത്, ചേന കിലോ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച്, ചേമ്പ് കിലോ എഴുപത്, കാച്ചിൽ കിലോ എഴുപത്, കോഴിമുട്ട ഒരു പീസ് എട്ട്.
ഏത്തന്ന കിലോ അവിടെ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി മൂന്ന് രൂപയാണ് കിലോയുടെ പുറത്ത് പോയത്. കപ്പക്കുല അമ്പത് മുതൽ അറുപത്, പൂവൻ കിലോ മുപ്പത് മുതൽ അൻപത്, പാളയൻ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച്, റോബസ്റ്റ പതിനഞ്ച് മുതൽ ഇരുപത്, ഞാലി നാൽപ്പത് മുതൽ അറുപത്, പുഴുവുകായ കിലോ ആയിരത്തി ഇരുന്നൂറാണ്. അതിലും കാലാവസ്ഥാ പ്രതിസന്ധിക്കിടയിലും ഇത്രയും കർഷകരെ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. അവർക്ക് നല്ല രീതിയിലുള്ള പ്രോത്സാഹനങ്ങൾ ഗവൺമെൻറ് കൊടുത്താൽ വീണ്ടും ഉൽപ്പാദനം കൂടുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ കാർഷിക സമ്പത്ത് വൻ വിജയത്തിലേക്ക് പോവുകയും ചെയ്യും. എന്നാൽ ഗവൺമെൻറ് പരമാവധി പ്രോത്സാഹനങ്ങൾ കൊടുത്തി കൊണ്ടിരിക്കുകയാണ്. കർഷക കൂട്ടായ്മയും അയൽക്കൂട്ടങ്ങളൊക്കെ വഴി കുടുംബശ്രീ വഴി ധാരാളം കൃഷി സമ്പത്തുകൾ കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോ ഇൻഫർമേഷനുകളും മറ്റും വിലകളും ഈ ചാനലിലൂടെ കൃത്യസമയത്ത് കൃത്യമായി നിങ്ങൾക്ക് ലഭ്യമായിരിക്കും.